Hi guys, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Alice Mathew. എന്താ നിങ്ങൾ നല്ലതായിട്ടൊക്കെ ഉറങ്ങുന്നുണ്ടോ? പുതിയ ഡീപ്പ് ബ്രീത്തിങ് ഒക്കെ എങ്ങനെയുണ്ട്? നല്ലതായിട്ട് പോകുന്നോ? സൈക്കോളജിസ്റ്റും മെന്റൽ ഹൈജീനിസ്റ്റും ഹെൽത്ത് വർക്കേഴ്സും എല്ലാവരും ആങ്കർ മാനേജ്മെന്റ് അല്ലെങ്കിൽ സ്ട്രെസ് റിലീഫിനും മറ്റും എപ്പോഴും അഡ്വൈസ് ചെയ്യുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ സ്ട്രെസ്ഫുൾ ആയിട്ടിരിക്കുമ്പോൾ ടേക്ക് എ ഡീപ്പ് ബ്രത്ത്. നമ്മളോട് ശരിക്കും ആരേലും വഴക്ക് പിടിച്ചോണ്ട് വരുമ്പോഴേത്തിന് നമ്മളോട് പറയുകയാണെ, അയ്യോ അങ്ങനെയുള്ള സിറ്റുവേഷൻ നീ ടേക്ക് എ ഡീപ്പ് ബ്രത്ത്. അങ്ങനെ പറയുന്ന കേട്ടാൽ തന്നെ ആ പറയുന്ന ആൾക്കിട്ടൊന്ന് കൊടുക്കാനായിട്ട് തോന്നൂല്ലേ? നാച്ചുറൽ ഹ്യൂമൻ നേച്ചർ അങ്ങനെയാണ്. കാരണം നമുക്ക് എന്നതെങ്കിലും നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന പോലെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന് ഉടനടി നമ്മളൊരു ആൻസർ കൊടുക്കണമെന്നുള്ളതാണ് നമ്മുടെ നോർമലായിട്ടുള്ളൊരു ചിന്താഗതി അല്ലേ? എന്നാൽ ആ നോർമലിനെ നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഒത്തിരി പീസ് ഓഫ് മൈൻഡും ആരോഗ്യത്തിന് തന്നെ അത് നല്ലതായിട്ട് തീരും. ഇപ്പോൾ ഒരു സിംഹം ഗർജിച്ചുകൊണ്ട് നിങ്ങളുടെ മുന്നിലോട്ട് വരിക, അല്ലെങ്കിൽ ഒരു ആന ഒരു കൊമ്പും കുലുക്കിക്കൊണ്ട് വന്നു കഴിയുമ്പോൾ അതിൻ്റെ മുന്നിലൊരു ഡീപ്പ് ബ്രീത്ത് എടുക്കാനായിട്ട് പറയുമെന്ന് പറഞ്ഞാൽ നിങ്ങളോർക്കും ആ പറയുന്ന ആൾക്ക് വട്ടാണെന്ന്. ഈ വീഡിയോയുടെ അവസാനം ആകുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകും, അങ്ങനെ ഗർജിച്ചു വരുന്ന സിംഹത്തിൻ്റെ മുമ്പിലും അല്ലെ കൊമ്പും കുലുക്കി വരുന്ന ആനയുടെ മുമ്പിൽ പോലും നമ്മുടെ ഒരു ഡീപ്പ് ബ്രത്ത് കൊണ്ട് എന്ത് ഉപകാരമാണ് അല്ലെ എന്ത് ഗുണമാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. അപ്പോൾ ലാസ്റ്റ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഞാൻ കുറ്റമൊന്നും പറയല്ല, നമ്മൾ കേട്ട് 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 തഴമ്പിച്ച ഒരു കാര്യമാണ് ടേക്ക് എ ഡീപ്പ് ബ്രത്ത് എന്നുള്ള കാര്യം അല്ലേ? അതുകൊണ്ട് ഈ ഡീപ്പ് ബ്രീതിങ് എന്താണെന്നും അതിനെക്കുറിച്ചുള്ള ഗുണം എന്താണെന്നും, അല്ലെങ്കിൽ മെഡിക്കൽ ടേംസിൽ പറഞ്ഞാൽ ഈ ബ്രീത്തിങ്ങിന്റെ പാത്തോഫിസിയോളജിയെ പറ്റി ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഡീപ് ബ്രീത്തിങ് കൊണ്ട് പ്രയോജനമുണ്ടെന്ന് കണ്ടെന്നാൽ എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യാമല്ലോ, നഷ്ടമുള്ള കാര്യമൊന്നും അല്ല അല്ലേ? അപ്പോൾ ആദ്യമായിട്ട് ബ്രീത്തിങ്ങിൽ എന്ത് സംഭവിക്കുന്നതെന്ന് നോക്കാം. അന്തരീക്ഷത്തിലുള്ള വായു ശ്വസിച്ച് നമ്മുടെ ലങ്സിലോട്ട് വരും. അപ്പോൾ ലങ്സിനകത്ത് നല്ല ചെറിയ കാപ്പലറീസ് ഉണ്ട്, ഫുൾ ഓഫ് ബ്ലഡ് ആണ്.
അങ്ങനെ ലങ്സിൽ വെച്ച് ഗ്യാസ് എക്സ്ചേഞ്ച് നടക്കുന്നു. വായുവിലുള്ള ഓക്സിജനെ ലങ്സിലുള്ള ബ്ലഡ് വലിച്ചെടുക്കുകയും ബ്ലഡിലുള്ള കാർബൺ ഡയോക്സൈഡിനെ വിട്ടുകളയുകയും ചെയ്യുന്നു. അങ്ങനെ നമുക്ക് ആവശ്യമായ ഓക്സിജൻ ശരീരത്തിൻ്റെ എല്ലാ സെല്ലുകളിലും എത്തുന്നു. അങ്ങനെ നമ്മൾ ഹെൽത്തി ആയിരിക്കുകയും ചെയ്യുന്നു.
ഇതാണ് നമ്മൾ ബ്രീത്തിങ് കൊണ്ട് ചെയ്യുന്നത്. അപ്പം ബ്രീത്തിങ് പ്രോബ്ലമുള്ള ആളുകളെയൊക്കെ കണ്ടെന്നാൽ അറിയാം, ലിപ്സൊക്കെ അങ്ങ് ബ്ലൂ ആയി പോവും, കൈയൊക്കെ ബ്ലൂ ആയി പോകും എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ അതിനകത്തെ ഓക്സിജൻ കണ്ടന്റ് കുറവാകുന്നത് കൊണ്ടും കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടുന്നത് കൊണ്ടുമാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പം ബ്രീത്തിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമുക്കൊരു സ്ട്രെസ് ഉണ്ടാകുമ്പോൾ നമ്മൾക്ക് എന്താ സംഭവിക്കുന്നത് അറിയാമോ? ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് മോഡിലോട്ട് പോകും. അതെങ്ങനെയാണ്? നമ്മുടെ ബ്രെയിൻ ഉണ്ടല്ലോ, നമ്മുടെ ബ്രെയിൻ കോൺസ്റ്റൻ്റ്ലി വാച്ച് ചെയ്തുകൊണ്ടായിരിക്കുന്നത് നമ്മുടെ സേഫ്റ്റി, നമ്മളെ കാത്ത് രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു അപകടത്തിൽ പെടാതെയും നമ്മളെ രക്ഷിക്കാനായിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പം നമുക്കൊരു ത്രെട്ട് വരുവാണ്, ഓ ആരെങ്കിലും വഴക്ക് പിടിച്ച് കൈ ഓങ്ങിക്കൊണ്ട് വരുന്നത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഉണ്ടല്ലോ ബ്രെയിൻ എന്നെ എടുക്കുമെന്നറിയാമോ? അത് നമ്മുടെ സിമ്പത്തറ്റിക് നെർവ് സിസ്റ്റത്തിനെ അങ്ങോട്ട് ട്രിഗർ ചെയ്യും. അപ്പോഴത്തേന് നമ്മുടെ ഹാർട്ട് റേറ്റ് അങ്ങോട്ട് കൂടും, റെസ്പിറേറ്ററി റേറ്റ് കൂടും, ബ്ലഡ് പ്രഷർ അങ്ങോട്ട് കൂടും, മസിൽസൊക്കെ അങ്ങോട്ട് ടെൻസായിട്ട് ആ ആപത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടുള്ളതിൻ്റെ എനർജി അങ്ങോട്ട് റിലീസ് ചെയ്യും.
അപ്പം നമ്മളിങ്ങനെ അങ്ങോട്ട് ഹൈപ്പറാകുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഒരു പാമ്പിനെ കാണുമ്പോഴത്തേന് എന്നാ എടുക്കും? പേടിക്കൂലേ? പേടിക്കുമ്പോഴത്തേനും നമ്മുടെ ഹാർട്ട് റേറ്റ് ഇല്ല, അതൊക്കെ നമുക്ക് പാൽപിറ്റേഷൻ നല്ലപോലെ പേടിക്കുമ്പോൾ അറിയാം എല്ലാവർക്കും. നെഞ്ചിടിപ്പ് നമുക്ക് കേൾക്കാവുന്ന വരെ പറയും ഇല്ലേ? അന്നേരം നമ്മൾ എന്നാ എടുക്കുന്ന, ഒന്നിൽ ഫൈറ്റ് ചെയ്യും. ഫൈറ്റ് ചെയ്യാനായിട്ട് നമ്മൾ കല്ലെടുത്തെറിയും, അല്ലെ പാമ്പിനെ തല്ലിക്കൊല്ലും. അല്ലെങ്കിൽ നമ്മൾ എന്നാ എടുക്കുമെന്നറിയാമോ? ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടും. അതാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ നോർമൽ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്ത് നമ്മളെ രക്ഷിക്കാനായിട്ടാണ് ബ്രെയിൻ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നമ്മളൊരു ഡീപ്പ് ബ്രത്ത് എടുത്ത് കഴിയുമ്പോഴത്തേനുണ്ടല്ലോ
അത് നമ്മുടെ ബ്രെയിനിന് സിഗ്നൽ കൊടുക്കുകയാണ്, ഒന്നും പേടിക്കണ്ട, ഞാൻ സേഫാണ്.
നമ്മളെ ഒന്ന് കാം ചെയ്യാനായിട്ട് സാധിക്കും. നമുക്കൊന്ന് തിങ്ക് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ തിങ്ക് ചെയ്യാൻ സാധിക്കുന്നത് എങ്ങനെയാണെന്നറിയാവോ? നമ്മൾ ഡീപ്പ് ബ്രത്ത് എടുക്കുമ്പോഴത്തേന് നമ്മുടെ പാരാസിമ്പത്തറ്റിക് നെർവ് സിസ്റ്റത്തിനെ ട്രിഗർ ചെയ്യും. അപ്പോഴത്തേന് നമ്മുടെ ഹാർട്ട് റേറ്റ് ഒക്കെ നോർമലായിട്ടിരിക്കും,
റെസ്പിറേറ്ററി റേറ്റ് കുറയും.
നമുക്കൊരു കാം സ്റ്റേറ്റ് വരുമ്പോൾ നമുക്ക് തിങ്ക് ചെയ്യാനായിട്ട് സാധിക്കും എന്തു ചെയ്യണമെന്നുള്ളത്. അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ എന്നാ എടുക്കുമെന്നറിയാമോ? നമ്മൾ ആ പാമ്പിനെ തല്ലിക്കൊല്ലാമെന്ന് നമുക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളതിനെ തല്ലിക്കൊല്ലത്തുള്ളൂ. ഇല്ലെങ്കിൽ ജീവനും കൊണ്ട് ഓടും. അതാണ് സംഭവിക്കുന്നത്. അങ്ങനെ ഡീപ്പ് ബ്രീത്തിങ് നമ്മളെ ശരിക്കും ഒരു കാം സ്റ്റേറ്റിലോട്ട് വരും. നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ രണ്ടുപേരുമായിട്ട് വഴക്ക് പിടിക്കുകയാണെന്ന് ഓർത്തോ, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പേരിലാണ് നമ്മളെ ഇങ്ങനെയെല്ലാം പറയുന്നത്. അപ്പോൾ ഒരു കാര്യം ഓർക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്നാ പറഞ്ഞാലും അവരുടെ ആ മനസ്സിലുള്ളതിനെ ഒന്നും അത്രയൊന്നും മാറ്റാനായിട്ട് സാധിക്കത്തില്ല. ആ സമയത്ത് നമ്മളൊരു ഡീപ്പ് ബ്രീത്ത് എടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മളെ ഒന്ന് കാം ഡൗൺ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അത് അന്നേരം നമ്മൾ ഓർക്കും, ഹോ, ഇവരോട് പറഞ്ഞിട്ട് വല്ല പ്രയോജനവും ഉണ്ടോ, ചെയ്യാത്ത കാര്യമാണ് ഞാൻ പറഞ്ഞിട്ട് വല്ല പ്രയോജനവും ഉണ്ടോ എന്നൊരു തിങ്ക് ചെയ്യാനായിട്ട് വരും. അല്ലെങ്കിൽ നമ്മൾ അതിന് റെസ്പോൺസ് ചെയ്യുമ്പം, ഇപ്പം എല്ലാ കാര്യവും വരുമ്പോൾ നമ്മളൊന്നും മിണ്ടാതെ പേടിച്ചോടണമെന്നല്ല പറയുന്നത്, നമ്മൾ പറയാനുള്ളത് പറയണം. പക്ഷേ അതെന്നാലും നല്ല വാക്കുകൾ ഉപയോഗിച്ചും നല്ല രീതിയിലും പറഞ്ഞു തീർത്തിട്ട് പോകാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് നമ്മളൊരു ഡീപ്പ് ബ്രീതിങ് എടുത്തെന്നാൽ സാധിക്കുന്നത്. നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മളെ ഒന്ന് കാം ഡൗൺ മൂഡിലോട്ട് കൊണ്ടുവരും. ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ജോലി സ്ഥലത്തും അതുപോലെയുള്ളവരുടെയൊക്കെ അടുത്ത് നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ബോസിൻ്റെ അടുത്തും അല്ലാതെയൊക്കെ ആകുമ്പോൾ നമ്മളൊരു ഡീപ്പ് ബ്രത്ത് എടുത്തിട്ട് തന്നെ ചെയ്തെന്നാൽ നമുക്ക് നല്ല ഒരു കാര്യമായിരിക്കും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾക്കുണ്ടല്ലോ ശരിക്കും ഒന്നും മിണ്ടാതെ പോന്നാൽ പോലും നമുക്ക് നല്ലപോലെ ഒന്ന് അനലൈസ് ചെയ്യാനായിട്ടോ അത് എന്തുകൊണ്ടാണെന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞിട്ട് അതിന് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഒരു ആൻസർ കൊടുക്കാനായിട്ട് സാധിക്കുമെന്നുള്ളത് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ ഇങ്ങനെ ഒരു ഡീപ്പ് ബ്രത്ത് നമ്മളോട് ചാടിച്ചുകൊണ്ട് വരുമ്പോൾ നമുക്കൊരു ഡീപ്പ് ബ്രത്ത് എടുക്കാൻ സാധിക്കുന്നത് ഈസി അല്ല, ഒട്ടും ഈസി അല്ല. നമ്മൾ ശരിക്കും ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ അത് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ചെറിയ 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 കാര്യങ്ങളിൽ നമ്മളൊരു ഡീപ്പ് ബ്രത്ത് എടുക്കും എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പറഞ്ഞാൽ വലിയ വലിയ സംഘർഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കൊരു ഡീപ്പ് ബ്രത്ത് എടുത്തു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് നമ്മൾക്ക് മാന്യമായ രീതിയിൽ സംസാരിച്ച് തീർക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ ഒരു പ്രാവശ്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞെന്നാൽ ഉണ്ടല്ലോ, അത് നമുക്ക് തിരിച്ചെടുക്കാനായിട്ട് പറ്റത്തില്ല. നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മുടെ ആ ഹൈപ്പർ അതിൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. അത്രയും പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ സ്ട്രെസ് അങ്ങോട്ട് കൂടുകയാണ്. സ്ട്രെസ്സ് കൂടുമ്പോഴേതിന് ആ സ്ട്രെസ് ഹോർമോൺസ് ഒക്കെ കൂടെ അങ്ങോട്ട് ഉണ്ടായി കഴിഞ്ഞ് കഴിയുമ്പോൾ അത് നമ്മളെ വല്ലാതെ നമ്മുടെ ഫിസിക്കൽ ഹെൽത്തിനെ ഭയങ്കരമായിട്ട് ബാധിക്കും. ഗുണമല്ല ചെയ്യുന്നത്, നമ്മൾക്ക് ദോഷമാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ എക്സാമ്പിൾ പോലെ ഇപ്പം നമ്മളൊരു സിംഹം ഇങ്ങനെ ഗർജിച്ചാന്നും പറഞ്ഞ് നിൽക്കുവാണ്. നിൽക്കുമ്പം നമ്മുടെ ഇമ്പൾസ് തന്നെ എടുക്കും, അതിനിട്ട് രണ്ടെണ്ണം കൊടുത്തിട്ട് രണ്ട് കല്ലെടുത്ത് എറിഞ്ഞിട്ട് പോകാമെന്നും വെച്ചോണ്ട് എറിഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? അതിനെ അങ്ങോട്ട് അഗ്രവേറ്റ് ചെയ്യുവാണ് ചെയ്യുന്നത്. അതിന് ദേഷ്യം കൂടി പിടിച്ചിട്ട് നമ്മളെ കൂടുതലായിട്ട് ആക്രമിക്കും, ഇല്ലേ? നേരെ മറിച്ച് നമ്മളൊരു ഡീപ് ബ്രത്ത് എടുത്തിട്ട് പയ്യെ അവിടുന്ന് അങ്ങ് മാറി ഒറ്റ ഓട്ടം ഓടി അങ്ങ് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സിംഹം ഓർക്കും, ഓ എന്നോട് എതിർത്ത് വരുന്നില്ല, പിന്നെ ഇതിൻ്റെ പുറകെ പോയിട്ട് എന്നാ കാര്യമെന്ന് ഓർക്കും. അങ്ങനെ നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. ശരിക്കും ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിക്കേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. നെക്സ്റ്റ് ടൈമിൽ നിങ്ങളുടെ ബോസ് നിങ്ങളോട് ദേഷ്യപ്പെടുവോ, അല്ലെങ്കിൽ ഫാമിലിയിലാട്ടെ ഫ്രണ്ട്സിൻ്റെ അടുത്താവട്ടെ, എന്തെങ്കിലും ആവട്ടെ, കാരണം ദിവസവും നമ്മൾക്ക് ഇതുപോലത്തെ സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻസ് വരാറുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മളിങ്ങനെ ഒരു ഡീപ്പ് ബ്രത്ത് എടുത്ത് നോക്കിക്കഴിഞ്ഞെന്നാൽ വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇനിയും ആരെങ്കിലും അയ്യോ ഇങ്ങനെ വരുമ്പോൾ നീ ഒരു ഡീപ്പ് ബ്രീത്ത് എടുക്കാൻ പറഞ്ഞെന്നാൽ അവരോട് ദേഷ്യപ്പെടരുത് കേട്ടോ. അതൊരു നല്ല കാര്യമാണ്. അയ്യോ ഞാൻ മറന്നുപോയതാണോ അങ്ങനെ എടുക്കാൻ എന്നുള്ളൊരു ചിന്തയിലൊന്ന് മാറ്റി ചിന്തിച്ചേ, ശരിക്കും നല്ല പോലെ ഹെൽപ്പ് ചെയ്യുന്നുള്ളത് 100% ഷുവറാണ്. എനിവേ, ഒരു ഡീപ്പ് ബ്രത്ത് എടുക്കുന്നതിന് ഒരു നഷ്ടവും ഇല്ലേ? നമ്മളൊരു കോൺഷ്യസ് ആയിട്ടൊന്ന് ബ്രീത്ത് എടുത്താൽ മാത്രം മതി, അത് ഉപകാരം മാത്രമേ ചെയ്യത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനം നൽകിയോ, നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ഒരു ഡീപ്പ് ബ്രീത്തിങ് ഒന്ന് എടുത്ത് നോക്കിയോ അതുപോലെയുള്ള സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിൽ എന്നിട്ട് പ്രയോജനം ഉണ്ടായോ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ബൈ.